പ്രശ്നങ്ങളും സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്. ഹൃദയാഘാതം ഈ ഒരു ചെറിയ പ്രായത്തിൽ ആ പെൺകുട്ടിക്ക് വന്നില്ലേ? വളരെയധികം കഴിവുള്ളൊരു പെൺകുട്ടിയായിരുന്നു, കലാകാരിയായിരുന്നു. അതാണ് ഏറ്റവും കൂടുതൽ നമ്മളെ വിഷമിപ്പിക്കുന്നതെന്ന് എല്ലാവരും ഓരോ തവണയും പറയുന്നു. സോഷ്യൽ മീഡിയയിലടക്കം ചർച്ച ചെയ്യുന്ന ഒരു പ്രധാന വിഷയം തന്നെയാണ് ഇത്. ഇതിനോടകം തന്നെ നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതും. ലക്ഷ്മികയുടെ മൃതശരീരം രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ് ഇപ്പോൾ വീട്ടിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഷാർജയിൽ ജോലി ചെയ്തിരുന്ന ലക്ഷ്മിയുടെ മൃതശരീരം പിന്നീട് എല്ലാ കാര്യങ്ങളും ലീഗലി കഴിഞ്ഞതിനു ശേഷമാണ് നാട്ടിലേക്ക് എത്തിച്ചത്. ഇപ്പോൾ ലക്ഷ്മികയുടെ അമ്മയുടെ കരച്ചിലാണ് ഒട്ടും സഹിക്കാനാകാത്തത്. മകളെ നോക്കി വിതുമ്പിക്കരയുകയാണ് അമ്മ. വാപൊത്തി നിൽക്കുകയാണ്. ചുറ്റും നിൽക്കുന്ന സുഹൃത്തുക്കളും ബന്ധുക്കൾക്കും ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. വാവിട്ട് നിലവിളിച്ച ലക്ഷ്മികയുടെ അമ്മ പൊന്നു മോളെ എന്ന് പറഞ്ഞ് കരയുമ്പോൾ എല്ലാവരുടെയും കണ്ണു നിറഞ്ഞു പോകുന്നു. മകളെ ഒന്ന് നോക്കാൻ പോലും ത്രാണിയില്ലാത്ത അച്ഛൻ മാറി നിൽക്കുന്നു. ലച്ചുമോളെ ഞങ്ങളെയും കൂടി കൂട്ടടി എന്ന് ഉറക്കെ കരയുകയാണ് ആ അമ്മ. വാവിട്ട് നിലവിളിച്ച അമ്മയും അച്ഛനും നിൽക്കുന്ന ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ നിറയുന്നു. ചിത്രങ്ങൾ മാത്രമല്ല, ഇപ്പോൾ വീഡിയോകളും നിറയുകയാണ്. എൻ്റെ മോക്ക് വെറും 27 വയസ്സാണ് പ്രായം. എൻ്റെ മോളെ മരണം കൊണ്ടുപോയില്ലേ? എൻ്റെ തെറ്റാണ് എൻ്റെ കുഞ്ഞ് ചെയ്തത്. ഈ നാളത്രയും ഞങ്ങളെ പൊന്നുപോലെ നോക്കി എന്നൊക്കെയാണ് ഇപ്പോൾ മരിച്ച നടിയെക്കുറിച്ച് ആ അമ്മ തന്നെ പറയുന്നത്. മലയാള സിനിമാ താരം lakshmika sajeevan അന്തരിച്ച വാർത്ത രണ്ടാഴ്ചയ്ക്ക് മുൻപാണ് പുറത്തു വന്നത്. ഇപ്പോൾ രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ് പൊന്നുമോളുടെ മൃതശരീരം ലഭിച്ചത്. അന്ന് മുതൽ തന്നെ ബന്ധുക്കളും സുഹൃത്തുക്കളുമെല്ലാം ഈ വീട്ടിൽ തന്നെയുണ്ട്. അമ്മയ്ക്കും അച്ഛനും കാവലായി തന്നെ അടുത്തുള്ളവരെല്ലാവരും ഉണ്ടായിരുന്നു. രണ്ടാഴ്ചയ്ക്ക് ശേഷം സ്വന്തം മകളുടെ മൃതശരീരം കാണേണ്ട അവസ്ഥയാണ് ഇപ്പോൾ അച്ഛനും അമ്മയ്ക്കും ഉണ്ടായത്. ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു ലക്ഷ്മികയ്ക്ക് മരണം സംഭവിച്ചത്. 24 വയസ്സായിരുന്നു ലക്ഷ്മികയ്ക്ക്. ഷാർജയിൽ വെച്ചായിരുന്നു മരണം സംഭവിച്ചത്. കൊച്ചി പള്ളുരുത്തി കച്ചേരിപ്പടി വാഴവേലിൽ വീട്ടിൽ സജീവന്റെയും ലിമിറ്റയുടെയും മകളാണ് lakshmika sajeevan. നല്ലൊരു അഭിനേത്രി തന്നെ, ഒരു അസൽ കലാകാരി. Lakshmika ഷാർജയിൽ ഒരു ബാങ്ക് ജോലി ചെയ്തു വരികയായിരുന്നു. നാട്ടിലുണ്ടായിരുന്ന സമയത്താണ് kaakka എന്ന അടിപൊളി ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചത്. അതിലൂടെയാണ് Lakshmika ശ്രദ്ധ നേടിയത്. ഇതിന്റെ അഭിനയത്തിന് ലക്ഷ്മികയ്ക്ക് പ്രേക്ഷക പ്രശംസ ഒരുപാട് നേടാൻ സാധിച്ചു. കറുത്ത പെൺകുട്ടികളെയും സമൂഹത്തിൽ അത്തരത്തിൽ അടിച്ചമർത്തപ്പെടുന്ന പെൺകുട്ടികളെയും കുറിച്ച് പറഞ്ഞ കഥയാണ് kaakka.
മാറ്റി നിർത്തപ്പെടുന്നവരുടെ അതിജീവനത്തിന്റെ കഥയായിരുന്നു kaakka. ഇതിൽ പഞ്ചമി എന്ന കഥാപാത്രത്തെ ആയിരുന്നു ലക്ഷ്മി അവതരിപ്പിച്ചത്. കൂടാതെ നിരവധി മലയാള സിനിമകളിലും ലക്ഷ്മി അഭിനയിച്ചിട്ടുണ്ട്. ഇതിന് അഭിനയത്തിന് lakshmika പ്രേക്ഷക പ്രശംസയും നേടിയിരുന്നു. പഞ്ചവർണ്ണത്തത്ത, സൗദി വെള്ളയ്ക്ക, ഒരു യമണ്ടൻ പ്രേമകഥ, പുഴയമ്മ, ഉയരെ, ഒരു കുട്ടനാടൻ ബ്ലോഗ്, നിത്യഹരിത നായകൻ തുടങ്ങി നിരവധി ചിത്രങ്ങളിലാണ് ലക്ഷ്മി അഭിനയിച്ചത്. ഇതിലെല്ലാം ചെറിയ വേഷങ്ങളിൽ ചെയ്തെങ്കിലും മിക്കതും ശ്രദ്ധ നേടി മാറിയിരുന്നു. സോഷ്യൽ മീഡിയയിലൊക്കെ നിറയാറുണ്ടായിരുന്നു ലക്ഷ്മികയുടെ വാർത്ത. ലക്ഷ്മികയ്ക്ക് വേണ്ടി നിരവധി പേരാണ് ആദരാഞ്ജലികളുമായി എത്തിയത്. ഇതിന് പിന്നാലെ തന്നെയാണ് നിരവധി പേർ ഇതിനെക്കുറിച്ച് ചൂണ്ടിക്കാട്ടി എത്തിയതും. ഈ ഒരു ചെറിയ പ്രായത്തിൽ തന്നെ ഇത്തരത്തിലൊരു അപകടം സംഭവിച്ചല്ലോ എന്നും അതൊട്ടും സഹിക്കാനാകുന്നില്ല എന്നും പ്രേക്ഷകർ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.